ഹായ്, നമസ്കാരം. നിങ്ങൾ രാവിലെ എണീറ്റ് നല്ലൊരു കാര്യം ചെയ്യാൻ വേണ്ടി, ഏതെങ്കിലും ജോലി ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു മെസ്സേജ് വരുന്നത്. അപ്പോൾ ആ മെസ്സേജ് എന്താണെന്ന് നോക്കി ഉടൻ തന്നെ ജോലി തുടങ്ങാമെന്ന് ചിന്തിച്ച നിങ്ങൾ മൊബൈൽ ഓൺ ആക്കുന്നു. ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് നോക്കി അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ റീലിലേക്ക് പോകുന്നു, ഇൻസ്റ്റാഗ്രാമിലേക്ക് പോകുന്നു. അങ്ങനെ ഒരു മിനിറ്റ് അരമണിക്കൂറാവും, ഒരു മണിക്കൂറാവും. അങ്ങനെ അവസാനം നമ്മൾ റീലും ഇതൊക്കെ നോക്കി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ, വൈകുന്നേരം നമ്മൾ ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങളും ചെയ്യാതെ നമ്മൾ ഒരു വിഷമാവസ്ഥയിലാകും. ഇതിന് കാരണം എന്താണ്? നമ്മുടെ ബുദ്ധി എപ്പോഴും എളുപ്പമുള്ള കാര്യങ്ങളാണ് ഫോളോ ചെയ്യുന്നത്. മൊബൈൽ ആപ്പുകളും മറ്റും ഉണ്ടാക്കുന്നത് തന്നെ നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനാണ്. സത്യത്തിൽ ഇന്നത്തെ ഏറ്റവും വലിയ കറൻസികളിലൊന്ന് നമ്മുടെ ശ്രദ്ധയാണ്. ആ ശ്രദ്ധ വിറ്റുകൊണ്ടാണ് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലുള്ള കമ്പനികൾ വൻ ലാഭമുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ശ്രദ്ധ നമ്മുടേത് മാത്രമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനാവശ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ ഇരിക്കാൻ നമുക്ക് പഠിക്കണ്ടേ? സത്യത്തിൽ നമ്മൾ മടിയന്മാരായതുകൊണ്ടല്ല ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മുടെ ബ്രെയിനിനകത്തുള്ള ഡോപ്പമീൻ എന്ന കെമിക്കൽ കാരണമാണ് ഇത് സംഭവിക്കുന്നത്. നാം എന്തെങ്കിലും ചെയ്യാനിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായ കാര്യങ്ങളാണെങ്കിൽ സത്യത്തിൽ നമ്മുടെ ബ്രെയിൻ നമ്മളോട് പറയുക, സ്വൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ചെറിയ ചെറിയ ഡോപ്പമീൻ ഹിറ്റ് കിട്ടുമ്പോൾ നമുക്കൊരു ലഹരി വരുന്ന പോലെ ഉണ്ടാകും. അപ്പൊ വീണ്ടും വീണ്ടും അടുത്ത വീഡിയോകളിലേക്ക് സ്ക്രോൾ ചെയ്തു പോകും. അങ്ങനെയാണ് നമ്മുടെ സമയം പോകുന്നത്. അതിനുവേണ്ടി തന്നെയാണ് മൊബൈൽ ആപ്പുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവരൊരുപാട് കാര്യങ്ങൾ റിസർച്ച് ചെയ്തുകൊണ്ടാണ്, നമ്മുടെ ബ്രെയിനിന്റെ വർക്കിങ്ങും എല്ലാം റിസർച്ച് ചെയ്തുകൊണ്ടാണ് മൊബൈൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ നിങ്ങൾ എപ്പോഴെല്ലാം അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുമ്പോൾ അപ്പോൾ ഒരു മെസ്സേജോ SMS വന്ന് നിങ്ങളെ അതിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോകും. അവിടെയാണ് അവർ വിജയിക്കുന്നതും നമ്മൾ പരാജയപ്പെടുന്നതും. അതുകൊണ്ട് ഈ അവസ്ഥക്ക് നമ്മളൊരു മാറ്റം വരുത്തണ്ടേ? അതിനുവേണ്ടി ചില പൊടിക്കൈകൾ ഞാൻ പറയാം. ഒന്നാമത്തേത്, നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം ചെയ്യുന്ന സമയത്ത് അതിനു വേണ്ട ഒരു എൻവയോൺമെന്റ് നമ്മൾ സെറ്റ് ചെയ്യുക. നമ്മൾ ഇരിക്കുന്ന സമയത്ത് പഠിക്കാനിരിക്കുമ്പോഴോ മറ്റുമൊക്കെ നമ്മൾ മൊബൈൽ സൈലന്റ് ആക്കി വെച്ചാൽ പോലും അത്ര കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. സൈലന്റ് ആക്കി കുറച്ചകലെ അല്ലെങ്കിൽ നമ്മുടെ കണ്ണിനെത്താത്ത ദൂരത്ത് വെക്കുക. ഇൻ കേസ് മെസ്സേജ് വന്നാൽ നമ്മൾ അവിടുന്ന് എണീറ്റ് പോയി ആ മൊബൈൽ എടുത്ത് നോക്കേണ്ട അവസ്ഥ ഉണ്ടാകുമ്പോൾ തൽക്കാലം കുറച്ചുകൂടി കഴിയട്ടെ എന്ന് കരുതി നമ്മളത് നോക്കാതെ ഇരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യത്തിൽ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ കഴിയും.
രണ്ടാമത്തെ കാര്യം, the 2 minute rule നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് എന്നുള്ളതാണ്. അതായത് നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ മടി വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുക, ഒരു 2 മിനിറ്റ് അത് ചെയ്യുക, അല്ലെങ്കിൽ 2 മിനിറ്റ് പുസ്തകം വായിക്കാം, അല്ലെങ്കിൽ 2 മിനിറ്റ് നടക്കാം. അങ്ങനെ അത് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പതിയെ പതിയെ നമ്മൾ 2 മിനിറ്റ് ഉള്ളത് ചിലപ്പോൾ 5ഓ 10ഓ 15ഓ മിനിറ്റിൽ നടക്കാനോ അതുപോലെ പുസ്തകം വായിക്കാനോ ചെലവഴിക്കും. അതാണ് നമ്മുടെ വിജയത്തിന്റെ രഹസ്യമായി മാറുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വൈ, നമ്മൾ എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്നത് എപ്പോഴും ഓർമ്മയിൽ ഉണ്ടായിരിക്കുക. നമ്മൾ നല്ല ജോലി കിട്ടാനാണോ, നമ്മുടെ കുടുംബത്തിന്റെ സംരക്ഷിത സുരക്ഷയ്ക്ക് വേണ്ടിയാണോ, അതല്ലെങ്കിൽ നല്ലൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയാണോ ഈ കാര്യം ചെയ്യുന്നത് എന്ന് നമ്മൾ ആലോചിക്കുക. അങ്ങനെ നല്ലൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഡിസ്ട്രാക്ഷൻ ഒന്നും നമ്മളെ ബാധിക്കില്ല. അതുകൊണ്ട് ആ ലക്ഷ്യത്തിനെ നമ്മൾ എപ്പോഴും മടി തോന്നുമ്പോൾ, എപ്പോഴും മടുപ്പ് തോന്നുമ്പോൾ നമ്മൾ ആ ലക്ഷ്യത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കുക. അങ്ങനെ നമുക്ക് നമ്മുടെ ശ്രദ്ധ കൂടുതൽ നമ്മൾ വേണ്ട കാര്യങ്ങളിലേക്ക് മാറ്റിവെക്കാൻ നമ്മൾ കഴിയും. നമ്മൾ ഈ സ്ക്രോൾ ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലും മറ്റുമൊക്കെ നമ്മുടെ സമയം കളഞ്ഞുകൊണ്ട് അവസാനം 1ഓ 2ഓ അല്ലെങ്കിൽ 5ഓ വർഷം കഴിഞ്ഞാൽ നമുക്ക് തോന്നും നമ്മൾ ഇത് നേരത്തെ ചെയ്തിരുന്നെങ്കിൽ, നേരത്തെ കുറച്ചും കൂടി നന്നായി ചെയ്തിരുന്നെങ്കിൽ. ആ വിഷമം ഉണ്ടാകുന്നതിന് പകരം ഇന്ന് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ ശ്രദ്ധ നമുക്ക് വേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യത്തിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് തന്നെ നമ്മുടെ സമയം വളരെ പ്രായോഗികമായും പ്രോഫിറ്റബിളായും ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.